ഒമാന്റെ ആരോഗ്യ മേഖലയിൽ വളരെ നിർണായകമായൊരു തീരുമാനം കഴിഞ്ഞ ദിവസം എടുത്തിരിക്കുകയാണ് ഒമാൻ ആരോഗ്യ മന്ത്രാലയം. എന്തെങ്കിലും ചികിത്സകളുമായി ബന്ധപ്പെട്ടൊരു പിഴവ് ഉണ്ടായി എന്ന് രോഗിക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ തോന്നുകയാണെങ്കിൽ നമുക്ക് പരാതിപ്പെടാനും അതിനെക്കുറിച്ചുള്ള പഠനം നടത്തി വേണ്ട നടപടിക്രമങ്ങൾ എടുക്കാനുമൊക്കെയുള്ള ഒരു സംവിധാനം ആരംഭിക്കാൻ പോകുന്നു. 25 റിയാലായിരിക്കും ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ ഫീസ് ഇനത്തിൽ അവർ ഈടാക്കുക. പക്ഷെ അങ്ങനെ ഒരു ചികിത്സാ പിഴവ് ഉണ്ടായി എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ 25 റിയാൽ പരാതിപ്പെട്ട ആൾക്ക് തിരികെ നൽകുകയും ചെയ്യും. ഇനി സാമ്പത്തികമായൊക്കെ പിന്നാക്കം നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവരെ ഫീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ഈ പുതിയ ഉത്തരവിൽ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സംവിധാനത്തിന്റെ ആവശ്യകത ഈ രാജ്യത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല റിപ്പോർട്ടുകളും നമ്മളൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നിലവിലെ കണക്കുകളനുസരിച്ച് പ്രതിവർഷം ശരാശരി 100-ഓ 120-ഓ ഇത്തരത്തിലുള്ള കേസുകൾ വരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് പലതരത്തിലുള്ള ചികിത്സാ പിഴവുകൾ സംഭവിച്ചു എന്നുള്ള സംശയാസ്പദമായ സംഭവങ്ങൾ രോഗികൾ ചൂണ്ടിക്കാട്ടുന്നു, അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു നടപടിക്രമം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സംവിധാനം ഇപ്പോൾ രാജ്യത്ത് കൊണ്ടുവരാൻ പോകുന്നത്. ഖസായിൻ എക്കണോമിക് സിറ്റിയെ ബാത്തിന എക്സ്പ്രസ് വേയുമായി ബന്ധിപ്പിക്കുന്ന പുതിയ റോഡ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഏകദേശം 7 കിലോമീറ്റർ നീളത്തിലുള്ള ഈ ഒരു റോഡിന്റെ ഇരുവശങ്ങളിലും 2 ലൈനുകൾ വീതമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 1.5 വർഷം എടുത്താണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ പൂർത്തിയാക്കി പൊതുജനങ്ങൾക്കായി നൽകിയിട്ടുള്ളതും. വളരെ നിർണായകമായൊരു സ്ഥാനം ഇതിന് വാണിജ്യ വ്യവസായ മേഖലയിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം ഖസായിൻ ഇൻഡസ്ട്രിയൽ സിറ്റി അല്ലെങ്കിൽ ഖസായിൻ എക്കണോമിക് സിറ്റി എന്ന് പറയുന്നത് ബർക്കയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. മസ്കറ്റിന്റെ അല്ലെങ്കിൽ ഒമാന്റെ ഒക്കെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങൾ ഈ അടുത്തിടെ ഇങ്ങോട്ട് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ വ്യവസായ മേഖലയിലും വാണിജ്യ ചരക്ക് ഗതാഗത മേഖലയിലുമൊക്കെ വളരെ പ്രാധാന്യമർഹിക്കുന്നു ഈ ഒരു പുതിയ റോഡിന്. സലാല ഇന്റർനാഷണൽ എയർപോർട്ടിൽ കഴിഞ്ഞ ദിവസം കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വലിയ അളവിൽ കഞ്ചാവ് പിടികൂടി. ഒരു യാത്രക്കാരന്റെ ബാഗേജിൽ നിന്നാണ് ഇത്തരത്തിൽ മയക്കുമരുന്ന് പിടികൂടിയത്. ഏകദേശം 12 കിലോയോളം ഭാരം വരുന്ന ഒരു പാക്കറ്റായിരുന്നു ലഗേജിൽ നിന്ന് പിടികൂടിയത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണിത് കണ്ടെത്തിയത്. ഈ കേസിൽ ഒരു ആഫ്രിക്കൻ പൗരനെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ഇന്നലെയും ഇന്നുമൊക്കെ ചെറുതും ഇടത്തരവുമായ രീതിയിൽ മഴ തുടരുന്നുണ്ട്. പലയിടങ്ങളിലും വാദികളൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. നിസ്വയിൽ വാദി മുസല്ല, വാദി കുമംഹ തുടങ്ങിയ പ്രദേശങ്ങളിലും അൽറബ വാദിയിലുമെല്ലാം ഇത്തരത്തിൽ വെള്ളം നിറഞ്ഞ് ഒഴുകുന്നൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. സൗത്ത് ബാത്തിനയിൽ നക്കൽ മേഖലയിലും അതുപോലെ റുഷ്താക്കിലുമെല്ലാം സമാനമായ രീതിയിൽ മഴ ലഭിച്ചിരുന്നു. അൽ മെയ്ദാൻ, ബാനി വാക്കിർ തുടങ്ങിയ വാദികളും സമാനമായ രീതിയിൽ നിറഞ്ഞൊഴുകുന്നൊരവസ്ഥയിലാണുള്ളത്. ചിലയിടങ്ങളിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം മഴ ശക്തമായതിനെ തുടർന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിൽ വാഹനങ്ങൾ ഒലിച്ചുപോയ സംഭവങ്ങൾ ഒന്ന് രണ്ടിടത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് ഇന്നുകൂടി വിവിധ ഭാഗങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം റോയൽ ഒമാൻ പോലീസ് പ്രത്യേകം ഓർമ്മിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം ഇതാണ്: ഇത്തരത്തിൽ പ്രതികൂലമായ കാലാവസ്ഥയുള്ള സമയത്ത് പ്രത്യേകിച്ച് വാദികൾ മുറിച്ചു കടക്കരുത്. ഫൈൻ അടക്കമുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. Oman Malayalam special updates 2024 October 1 ചൊവ്വാഴ്ച.